ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷനാണ്. യെസ്റ്റർഡേ നൈറ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അധികമായിട്ട് ആലോചിച്ചിട്ടുണ്ട്, സ്വപ്നമൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്നത്. ആ ഒരു ഓർമ്മയിലാണ് അവരിയ്ക്കുന്നത്. ഇപ്പോൾ നിങ്ങളും അവരും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടാണ് ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ് കാർഡ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. അടുത്തില്ല, നിങ്ങളുടെ അടുത്തില്ല, കുറച്ച് നാളായിട്ട് നിങ്ങളുടെ അടുത്തില്ല എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിച്ചു തരുന്നത്. അവർ ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു നിരാശയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ അകലെയാണ്, നിങ്ങളും അവരും തമ്മിൽ ഒരു കോണ്ടാക്ട്സ് ഇല്ലാത്തൊരവസ്ഥയാണ്. അവരതിൽ ഒത്തിരി വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നു. അവർ മിണ്ടാതിരിക്കുമ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോകുമായിരുന്നു, മെസ്സേജ് ഇടുകയോ കോൾ ചെയ്യുകയൊക്കെ ചെയ്യായിരുന്നു. എന്നാൽ പയ്യെ പയ്യെ നിങ്ങളും സൈലൻ്റായി തുടങ്ങി. നിങ്ങളെപ്പോഴും അവ അവർ മിണ്ടാതിരിക്കുമ്പോൾ പിണങ്ങുമ്പോൾ നിങ്ങൾ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേന അവരെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവർക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലായിട്ടുണ്ടായില്ല. നിങ്ങൾ പയ്യെ പയ്യെ മാനസികമായിട്ട് നിങ്ങൾക്ക് വിഷമം അനുഭവിച്ച് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്ന ദിവസങ്ങളുണ്ട്. നിങ്ങൾ പയ്യെ പയ്യെ സെൽഫ് ലവൊക്കെ ചെയ്ത് അവരിൽ നിന്ന് ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് എയ്റ്റ് ഓഫ് കപ്സ് കാണിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പാസ്റ്റിൽ ആ ഓർമ്മയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള നിമിഷത്തിൽ അവർ വളരെ സമാധാനത്തിലാണ് ജീവിച്ചിരുന്നത്. അവർ വളരെ തിരക്കുള്ളൊരു പേഴ്സണായിട്ട് ഇവിടെ കാണിക്കുന്നത്. അവരെ വർക്കിൻ്റെ കാര്യത്തിൽ, കരിയറിൻ്റെ കാര്യത്തിൽ ആ അവർക്ക് ചുറ്റുമുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അവരെ ഫാമിലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാം, അവരെ കരിയർ വൈസ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവാം. അതിൽ നിന്നെല്ലാം നിങ്ങളുടെ അടുത്തെത്തുമ്പോഴാണ് അവരൊരു സമാധാനം കിട്ടിയിരുന്നത്. അവർക്ക് ഒത്തിരി സ്നേഹം കിട്ടിയിരുന്നത് നിങ്ങളുടെ അടുത്ത് നിന്നാണ്. അതവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും അവൈലബിൾ ആവുമ്പോൾ ആ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്, എവിടെ നിന്നാണ് എനിക്ക് ഇത്രത്തോളം സ്നേഹം ലഭിച്ചിരുന്നത്, എവിടെ നിന്നാണ് എനിക്ക് ഇത്രയും സമാധാനം ലഭിച്ചിരുന്നത്, എൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്ന മൊമെൻറ്റ്സ് എൻ്റെ പേഴ്സണുമായിട്ടുള്ള ആ സമയമായിരുന്നു എന്ന് ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുകയാണ്.
ഇവിടെ ഫൈവ് ഓഫ് പെൻഡക്കിൾ കണ്ടോ? അവരൊരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ വളരെയേറെ വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. വറി ചെയ്യുകയാണ്, നിങ്ങളെക്കുറിച്ച് ആലോചിച്ചവർ വിഷമിക്കുകയാണ്. നിങ്ങളെ അവർ ചീറ്റ് ചെയ്തു എന്ന് അവർക്ക് സ്വയം തോന്നുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് സ്വാർട്സ് കാർഡ് കണ്ടോ? Bottom of the deck. നിങ്ങളെ എന്തിൻ്റെയോ പേരിൽ അവർ ചീറ്റ് ചെയ്തു പോയി. ഒത്തിരി സ്നേഹം നിങ്ങൾക്ക് തന്നു, നിങ്ങളിൽ നിന്ന് അവർ സ്നേഹമെടുത്തു. നിങ്ങൾ തമ്മിൽ അത്രത്തോളം സന്തോഷിച്ചിരിക്കുന്ന നിമിഷങ്ങൾ അനുഭവിച്ച് അത് പൂർത്തീകരിച്ചിട്ടില്ല. പൂർത്തീകരണം നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലങ്ങളൊന്നും നിങ്ങൾ പ്രണയിച്ചിട്ടില്ല. പ്രണയം അതിൻ്റെ പൂർണ്ണമായിട്ട് അതിൻ്റെ തലത്തിലേക്ക് എത്താത്തൊരവസ്ഥ. ഇവിടെ സെവൻ ഓഫ് സ്വാർട്സ് കാർഡ് കണ്ടോ? നിങ്ങളെ അവർ പറ്റിച്ചിട്ട് പോയി എന്നാണ് ആ കാർഡിൽ കാണിക്കുന്നത്. വഞ്ചിച്ചിട്ട് പോയി. അത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് കുറച്ച് പേർക്കൊക്കെ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവർ വാങ്ങിച്ചിട്ടുണ്ടാവാം. ചിലവരുടെ റീഡിങ് നോക്കുമ്പോൾ അവർക്ക് അവരിൽ നിന്ന് സ്നേഹവും അവരുടെ എല്ലാം കവർന്നിട്ട് പോയ എനർജിയാണ് അവിടെ കാണിക്കുന്നത്. ഒത്തിരി സ്നേഹം നിങ്ങളിൽ നിന്ന് അവരെടുത്തു. അതായത് നിങ്ങളെക്കുറിച്ച് എ ടു സെഡ് നിങ്ങൾ വിശ്വസിച്ചിട്ട് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് അവരാണ് എല്ലാം എന്ന് നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് എല്ലാ കാര്യവും അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചില പേഴ്സൺസിൻ്റെ എനർജി അവരിൽ നിങ്ങളിൽ നിന്ന് എന്തോ വാങ്ങിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ചിലവരിൽ നിന്ന് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാ ഉണ്ടാവാം ചെറിയ രീതിയിൽ. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് അവർ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തമ്മിലുള്ള ആ ടൈമിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നപ്പോൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്താവാം. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. എന്നാൽ കുറേ പേർക്ക് അവരുടെ നിന്ന് സ്നേഹമാണ്, അല്ല നിങ്ങളിൽ നിന്ന് സ്നേഹമാണ് അവർ കവ കവർന്നു പോയിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. ഒറ്റ സുപ്രഭാതത്തിൽ അവർ ഒരു കാരണവും ഇല്ലാണ്ട് ഒന്നും പറയാതെ പോയി എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ സിക്സ് ഓഫ് പെൻഡക്കിൾ കാർഡ് കണ്ടോ? സിക്സ് ഓഫ് പെൻഡക്കിൾ കാർഡിൽ അവർ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ രണ്ട് വഴികൾ തിരഞ്ഞെടുക്കുന്നതായിട്ട് കാണിക്കുന്നത്. എങ്ങനെ രണ്ട് വഴി? അവർക്ക് മുന്നിൽ ഇപ്പോൾ രണ്ട് വഴി ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങളെ സ്വീകരിക്കണം, അല്ലെങ്കിൽ അവരിപ്പോൾ ആയിരിക്കുന്ന കരിയർ ആണെങ്കിൽ കരിയർ, അല്ലെങ്കിൽ ഫാമിലി ആവാം. ചിലവർക്ക് ഫാമിലി ആവാം. ഈ രണ്ടും കരിയറോ ഫാമിലിയോ ആണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്, മറുഭാഗത്ത് നിങ്ങളാണ് നിൽക്കുന്നത്. ഇതിലേതെങ്കിലും ചൂസ് ചെയ്യണം. സിക്സ് ഓഫ് പെൻഡക്കിള് ആ കാർഡ്സ് കാണിക്കുന്നത് അതാണ്.
ഇപ്പം അവർ ചിന്തിക്കുന്നത്, എനിക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു ഭാഗത്ത് എൻ്റെ ഫാമിലിയോ കരിയറോ, മറുഭാഗത്ത് എൻ്റെ പേഴ്സൺ. ഇതിലേതെങ്കിലും എനിക്ക് സ്വീകരിക്കണം. ഏത് ഞാൻ സ്വീകരിക്കണം? അവരവ അവരുടെ ഉറ്റ സുഹൃത്തിനോട് ഒരു ഒപ്പീനിയൻ ചോദിക്കുന്നതായിട്ടാണ് അവിടെ കാണിക്കുന്നത്. അവർ ഒപ്പീനിയൻ ചോദിക്കുന്നുണ്ട്. അവർ ഒരു ഒരാളോട് നിങ്ങളുടെ കാര്യം അവർ ഷെയർ ചെയ്തിട്ടായിട്ടാണ് അവിടെ കാണിക്കുന്നത്. ആദ്യം ആദ്യമൊന്നും അവർ പറഞ്ഞിട്ടില്ല ഇങ്ങനെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പുള്ള കാര്യമൊന്നും. എന്നാൽ പിന്നീട് അവർക്ക് മാനസികമായിട്ട് വിഷമം വന്നപ്പോൾ, വറീഡായിരുന്ന ടൈമിൽ അവർക്ക് ആരോടെങ്കിലും, എല്ലാ കാര്യവും പറഞ്ഞു എന്നല്ല കേട്ടോ പറയുന്നത്, അവർക്ക് ആരോടെങ്കിലും ഇത് ഷെയർ ചെയ്യണം. അത്രയും ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിനോട് അവർ നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന ആളായിട്ട് പ്രണയത്തിലായിരുന്നു, എന്നെ ഇന്ന സിറ്റുവേഷൻ കൊണ്ട് ഞാൻ ഇന്ന് അവരുമായിട്ട് കോണ്ടാക്ട്സ് ഇല്ല, എനിക്ക് അവരുടെ ഓർമ്മകളിൽ കൂടിയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് ഒന്നിനും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്തു ചെയ്യണം? എൻ്റെ ഫാമിലിയെ കരിയറിനെയാണോ ഞാൻ ചൂസ് ചെയ്യേണ്ടത്, അതോ ഞാൻ സ്നേഹിച്ചിരുന്ന ആ പേഴ്സണെയാണോ? ഞാൻ അവരോട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അവരെ മറന്ന് എൻ്റെ കാര്യങ്ങൾ നോക്കി ഞാൻ പോന്നിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ഒരു ഒപ്പീനിയൻ അവർ അവരുടെ ഒറ്റ സുഹൃത്തിനോട് ചോദിച്ചതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർ സമൂഹത്തിൽ നല്ല പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ the എംപറൻസ് കാർഡ് കാണിക്കുന്നത് അവർ ഇപ്പോൾ ആ പൊസിഷനിൽ നിന്നും കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്നതാണ്. റിവേഴ്സ് ആയിട്ടാണ് ആ കാർഡ് വന്നിരിക്കുന്നത്. അവർ ഇന്ന് അവരിയ്ക്കുന്ന അവസ്ഥയിൽ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല. എത്ര വലിയ പോസ്റ്റിലിരുന്നോട്ടെ, ഇന്ന് അവർ എത്ര വലിയ പോസ്റ്റിലിരുന്നാലും അവർക്ക് അതിൽ ശ്രദ്ധ ചെലുത്താൻ കഴിയുന്നില്ല. അവർക്ക് എന്തോ ഒരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അവർ ബീങ് സ്റ്റബേൺ ആയിട്ടാണ് കാണിക്കുന്നത്. എന്തോ അവരെ കൺട്രോൾ ചെയ്യുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് അന്നും ഇന്നും അവർ ജോലി ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ഏത് കരിയർ ആയിക്കോട്ടെ, എന്നാൽ അവർക്കത് എത്ര ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്താലും അത് അവർ സാറ്റിസ്ഫൈഡ് ആവാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കുക അവിടെ.
എന്തുകൊണ്ടാണെന്ന് അവർ റീതിങ്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ അത്രയും എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്നൊരു പേഴ്സണാണ്. ഞാനത് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു പേഴ്സണാണ്. എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റാത്തതെന്ന് അവർ ചിന്തിക്കുക തന്നെയല്ല, ചെറിയ ചെറിയ mistakes അവരുടെ കരിയറിൽ അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണിപ്പോൾ. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ കാർഡ് കാണിക്കുന്നത് ബുദ്ധി കൊണ്ടും അവരുടെ കഴിവ് കൊണ്ടും അവർ ടോപ്പിലിരിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അവർ അത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്ത് അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ അവർക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒന്നിലും അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റണില്ല. അവർക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതായിട്ടാണ് കാണിക്കുന്നത്. അവരെന്തൊരു കാര്യം ചെയ്യാനായിട്ട് തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്നതായിട്ടാണ് അവിടെ കാർഡ്സ് കാണിക്കുന്നത്. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരണമെന്ന് തന്നെയാണ് അവർ ആലോചിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസ് കൊണ്ടുവരണമെന്ന് അവർ ചിന്തിക്കുന്നു. നിന്നെ ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് ഒന്നിലും ശ്രദ്ധ കിട്ടുന്നില്ല അവർ പറയാണ്. അവർ അവരോട് തന്നെ പറയുകയാണ്, നിങ്ങളോട് പറയുന്ന പോലെ, ഞാൻ നിന്നെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ വഞ്ചിച്ചു പോയോ എന്ന് വരെ എനിക്ക് തോന്നുന്നുണ്ട്. നീ എത്ര വിഷമിപ്പി നിന്നെ വിഷമിപ്പിച്ച സമയത്ത് നീ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്. ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്ത അവസ്ഥകളുണ്ട്, പലപ്പോഴും നിന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. നീ എന്നെ ചേസ് ചെയ്ത് വരുമ്പോഴൊക്കെ ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നീ എൻ്റെ അടുത്ത് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. എനിക്കറിയാം നീ അത് ഒത്തിരി മാനസികമായിട്ട് നീ തകർന്നു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ നിന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിനക്കൊരു ജസ്റ്റിസ് തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്നെയും എൻ്റെ കരിയറോ ഫാമിലി ആണെങ്കിൽ അതിനെയും ഞാൻ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. എനിക്ക് രണ്ടും വേണമെന്ന് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. മേ ബി അവരുടെ ഫ്രണ്ട് ഒരു ഒപ്പീനിയൻ കൊടുത്തിട്ടുണ്ടാവാം, നീ എന്തിനാണ് ഇങ്ങനെ ഇത്രയും വിഷമിച്ചിരിക്കുന്നത്, നിനക്ക് കഴിയുമെങ്കിൽ രണ്ടും കൂടെ നിനക്ക് ഒരുമിച്ച് കൊണ്ടുപോയി കൂടെ എന്ന് അവർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. നമുക്ക് ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരാളുടെ വാക്കായിരിക്കും ചിലപ്പോൾ അത് പോസിറ്റീവായിട്ട് എടുക്കുക. അവർ ആ വാക്കുകൾ ഒരു പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവരൊരു ഒപ്പീനിയൻ ചോദിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങളെക്കുറിച്ച് നാട് മുഴുവൻ പാടി നടന്നിട്ടൊന്നുമില്ല. അവർക്ക് അത്രയും സീക്രട്ട് ആയിട്ടുള്ള അവരുടെ രഹസ്യങ്ങൾ അറിയാവുന്ന സൂക്ഷിക്കാവുന്ന ഒരു ഫ്രണ്ട്, അത്രയേ ഉള്ളൂ.
അവരോട് ചോദിച്ചിട്ടുണ്ട് എന്തായിരിക്കും ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ അവരൊരു ഒപ്പീനിയൻ കൊടുത്തിട്ടുണ്ട്, നീ ബാലൻസിൽ കൊണ്ടുപോയിക്കോളൂ, നിനക്ക് അത്രത്തോളം ആ വ്യക്തിയെ മറക്കാൻ പറ്റില്ല എങ്കിൽ നീ ബാലൻസിൽ കൊണ്ടുപോയിക്കോളൂ. നിന്റെ ലൈഫ് എൻഡ് വരെ നിനക്ക് സമാധാനവും സന്തോഷം കിട്ടുന്നത് നീ സ്നേഹിക്കുന്ന നിന്റെ പേഴ്സണിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ ആരെ ഭയപ്പെടാനാണ്? നീ കൊണ്ടുപോയിക്കോളൂ, ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ. നിനക്ക് ചിലപ്പോൾ നിന്റെ പേഴ്സൺ നിന്റെ കൂടെ വരുമ്പോൾ നിനക്ക് എല്ലാം പോസിറ്റീവായിട്ട് വരും. നീ സ്വയം ചിന്തിക്കും, എൻ്റെ പേഴ്സൺ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. അങ്ങനെ ഒരു ഉപദേശിച്ച ഫ്രണ്ടിൻ്റെ വാക്കുകൾ ഇവർ സ്വീകരിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. The wheel of കണ്ടോ, the wheel പറയുന്നത് എന്താ? നിങ്ങളിൽ ഉണ്ടായ ആ കാര്യങ്ങൾ എല്ലാം യൂണിവേഴ്സ് ഇന്ന് തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ എത്തുന്നു. എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, ആ നഷ്ടപ്പെട്ടത് നിങ്ങളിലേക്ക് എത്തുന്നു. യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളെ ഒറ്റ സുപ്രഭാതത്തിൽ ചീറ്റ് ചെയ്ത് പോവാ പറഞ്ഞാൽ നിങ്ങളിൽ നിന്നെല്ലാം സ്നേഹം കവർന്നിട്ട് പോവാം എന്നും മീൻ ചെയ്യുന്നുണ്ട് ഇവിടെ. വളരെ കുറച്ച് പേർക്ക് മാത്രമേ എന്തെങ്കിലും ഫിനാൻഷ്യലി ഇടപാട് നടന്നിട്ടായിട്ട് കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള എനർജീസിനൊക്കെ അവർ നിങ്ങളിൽ നിന്ന് സ്നേഹം കവർന്നുകൊണ്ട് അവർ പോയി എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു ടൈം അവസാനിച്ചു. അവർക്ക് ഒരു തിരിച്ചടി യൂണിവേഴ്സിൽ നിന്ന് കിട്ടി. യൂണിവേഴ്സ് ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. നമ്മുടെ ലൈഫിൽ നടക്കുന്നതെല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലം തിരിച്ചടിയായിട്ട് അവർക്ക് കിട്ടി. അവർ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളിൽ നിന്ന് പോയത്, ആ കാര്യത്തിൽ നിന്ന് അവർക്ക് തിരിച്ചടി കിട്ടി. അവർക്കൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവർക്ക് എല്ലാം ഡൗൺ ആയിട്ട് വരുന്നു. അവർ ചെയ്യുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പോലും അവർക്ക് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്, എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിക്കണേ, ഞാൻ എൻ്റെ കരിയറിനോ എൻ്റെ ഫാമിലിക്കോ വേണ്ടിയിട്ടല്ലേ ഞാൻ അവരെ വിട്ടു പോയത്, എന്തുകൊണ്ടാണ്? അവരപ്പോൾ റീതിങ്ക് ചെയ്തു, ഞാൻ പൂർണ്ണതയിലെത്തുന്നത്, ഞാൻ ഹാപ്പി ആവുന്നത്, എനിക്ക് സമാധാനം കിട്ടുന്നത് എൻ്റെ ആ പേഴ്സണിൽ നിന്നാണ്. ഞാൻ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് അവരിലേക്ക് തന്നെ എത്തണം, എന്നാലാണ് എനിക്ക് ഈ സമാധാനമൊക്കെ കിട്ടുള്ളൂ. അവർ മനസ്സുകൊണ്ടൊക്കെ എന്നെ വെറുത്തിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞ് തുറന്നു പറഞ്ഞുകൊണ്ട് അവരോടൊരു സോറിയൊക്കെ പറയണം എന്ന് തന്നെയാണ് അവരിപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അവർക്കറിയാം അവർ നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട് എന്ന്. നിങ്ങളെ കാണുന്ന നിമിഷത്തിൽ അവരെ കണ്ണുകളിൽ നിന്ന് കണ്ണീര് വീഴും എന്നത് ഉറപ്പ് തന്നെയാണ്. എൻ്റെ വ്യൂവേഴ്സിനോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് വരാൻ പോകുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒറാക്കിൾ കാർഡ്സൊക്കെ എടുത്തിട്ടുണ്ട്. അവർ ചിന്തിക്കുകയാണ് നിങ്ങളും അവരും തമ്മിലുള്ള കെമിസ്ട്രി, നിങ്ങളും അവരും തമ്മിൽ ആ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അത് വേറെ എവിടെ നിന്ന് അവർക്ക് കിട്ടിയിട്ടില്ല. ആ ഒരു വൈബ് പറയില്ലേ, നിങ്ങളും അവരും തമ്മിലുള്ള സോളായിട്ടുള്ള കണക്ഷൻ എന്ന് പറയില്ലേ, ആ സ്നേഹം, ആ കരുതൽ, അവർക്കെല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു പേഴ്സൺ നിങ്ങൾ മാത്രമായിരുന്നു എന്ന് തന്നെയാണ് നിങ്ങളും അവരും തമ്മിലുള്ള കെമിസ്ട്രി. അത് വേറെ എവിടെയൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളും അവരും തമ്മിലുള്ള സമയത്ത് അവരൊത്തിരി എൻജോയ് ചെയ്തിരുന്നു, നിങ്ങളും ഒത്തിരി എൻജോയ് ചെയ്തിരുന്നു. ഒരുപാട് തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കുറേ കുറേ വർത്താനം പറയും. നിങ്ങളും ഒരു ടോക്കറ്റീവായിട്ടുള്ള പേഴ്സണാണ്, അവരത് കേട്ടിരിക്കുന്നൊരു പേഴ്സണാണ്. നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി എൻജോയ് ചെയ്ത് കേട്ടിരിക്കുന്നൊരു പേഴ്സണാണ്. ആ നിമിഷങ്ങളൊക്കെ ഇന്നില്ല. അതൊക്കെ ഞാൻ മിസ്സ് ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. നമ്മൾ തമ്മിലുള്ള ആ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്ന ടൈമിൽ നമ്മൾ ഒത്തിരി സംസാരിച്ചിരുന്നു. അല്ല, എന്നാൽ നിങ്ങളാണ് കേട്ടോ ഒത്തിരി സംസാരിച്ചിരുന്നത്. നിങ്ങൾ ഒത്തിരി ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അവരും കേട്ടിരിക്കും, എന്നിട്ട് അവർ മറുപടി പറയും. എന്നാൽ അവരും പറയും കേട്ടോ, നിങ്ങളുടെ അത്രയ്ക്ക് സംസാരിക്കുന്ന ഒരു പേഴ്സണായിട്ടല്ല ഇവിടെ കാണിക്കുന്നത്. അവർ സംസാരിക്കുന്ന പേഴ്സണാണ്, എന്നാൽ നിങ്ങളുടെ അത്ര വാചാലയല്ല. അതൊക്കെ അവർ മിസ്സ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. അവർ ഈ സമയത്ത് അവർ സെൽഫ് ലവ് ഒക്കെ ചെയ്യുകയാണ്. കാരണം ഒത്തിരി സ്ട്രഗിൾ ചെയ്യുക. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവരുടെ മൈൻഡ് കിടന്നിട്ട് അത്രത്തോളം സ്ട്രഗിളാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ, നിങ്ങളോടൊരു സോറി പറയണം, അത്രയേറെ അവർ വിഷമിക്കുകയാണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. അവർ അവരെ മൈൻഡിനെ തന്നെ ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്, ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അവർ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നു. അവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് നിങ്ങളുമായിട്ടുള്ള നല്ലൊരു ഫ്യൂച്ചർ വേണം, എനിക്ക് നിങ്ങളെ വിട്ടുപോകാൻ ഇനി സാധിക്കില്ല. നമ്മൾ തമ്മിൽ ഇത്ര നാളും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിപ്പോയി, അതെൻ്റെ കഴിവുകേടാണ്, എൻ്റെ കുറവാണ്. ഇത്രയും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെ ഞാൻ വിട്ടിട്ട് പോയി, എന്നോട് നീ ക്ഷമിക്കൂ എന്ന് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണുമ്പോഴും അവർ അത് തന്നെയാണ് പറയാൻ പോകുന്നത്, എന്നോട് നീ ക്ഷമിക്കണം.
നമുക്ക് ഒരു ഫ്യൂച്ചർ ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ രണ്ട് ഓപ്ഷനുകളുണ്ടായിരുന്നു എനിക്ക്. ആ ഓപ്ഷനിൽ നിന്ന് എനിക്ക് രണ്ടും കളയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കരിയറാവാം ഫാമിലി ആവാം. എന്നാൽ ഞാൻ കൂടുതൽ പ്രിഫറൻസ് കൊടുത്ത് പോയത് എൻ്റെ കരിയറിനും ഫാമിലിക്കാണ്. എന്നാൽ ഞാൻ തിരിച്ചറിയാണ്, എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു തുടങ്ങി. നീ എന്നിൽ നിന്ന് സൈലൻ്റ് ആയിരുന്നപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത്. യൂണിവേഴ്സ് അത് മനസ്സിലാക്കി തന്നു എനിക്ക്. ഞാൻ ചെയ്ത തെറ്റുകൾ എന്നിലേക്ക് മനസ്സിലാക്കി തന്നു. ഞാൻ സമൃദ്ധിയുടെ നിറവിൽ നിൽക്കുമ്പോൾ, ഞാൻ എൻ്റെ കരിയറിൻ്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്തപ്പോൾ എനിക്ക് നീ അനുഭവിച്ച വിഷമങ്ങളൊന്നും ഇത്രയ്ക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നാൽ എനിക്ക് യൂണിവേഴ്സ് തന്നെ ഒരു തിരിച്ചടി തന്നപ്പോഴാണ് ഞാൻ റിയാലിറ്റി എന്താണ് മനസ്സിലാക്കിയത്. നീ എത്രത്തോളം വിഷമിച്ചിരുന്നു, നീ എത്രത്തോളം എന്നെക്കുറിച്ച് ഓർത്ത് കരഞ്ഞിരുന്ന ദിവസങ്ങളൊക്കെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, ഞാൻ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അധികം വൈകാതെ ഞാൻ നിന്നിലേക്ക് എത്തും. നമ്മൾ തമ്മിലൊരു ഫ്യൂച്ചർ ഉണ്ടാകും, നിനക്ക് ഉറപ്പ് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ദിവസം അവർ ആരംഭിക്കാൻ പോകുന്നത്. നിങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ പേഴ്സൺ വളരെ കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അവരവരെ തെറ്റുകളെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്താൻ അധിക ദിവസങ്ങളില്ല. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഇത് റെസിനേറ്റ് ആവുന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക. എൻ്റെ റീഡിങ് നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങൾക്ക് വാലിഡായി തുടങ്ങുന്നതാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ മറുപടി തരുന്ന പോലെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ മറുപടി തന്നെയാണ് ഈ റീഡിങ് എന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളുടെ നിംസ്.